Shashi Tharoor ജയിക്കില്ല.
Pannyan ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നമസ്കാരം. Thiruvananthapuram ജില്ലയിലെ അതിപ്രശസ്തമായ ബീമാപള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന വിശ്വാസികളോട് അവരുടെ വോട്ട് ആർക്കാണെന്ന് നമുക്ക് ചോദിക്കാം.
Shashi Tharoor ജയിക്കില്ല.
Pannyan Raveendran ജയിക്കണം എന്താ ആഗ്രഹിക്കുന്നത്?
ഏ?
എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്?
അഴിമതി ഉണ്ടാവില്ല, നാട്ടിൽ നല്ലത് നടക്കും.
90% ഓക്കെയാണ്. Pannyan Raveendran ജയിക്കും 90% ഉറപ്പാണ്. പിന്നെ അങ്ങോട്ടും
Shashi Tharoor 15 വർഷമായിട്ടൊന്നും ചെയ്തില്ലെന്നാ പറയുന്നത്.
ആർക്കെന്ത് ചെയ്തു? അവർ വരുന്നു പോകുന്നു, ജയിക്കുന്നത് അന്ന് പോകുന്നതന്നെ, പിന്നെ ഇവിടെ കാണുന്നില്ല.
Pannyan Raveendran ജയിക്കാനാണ് സാധ്യത. എന്ന് വെച്ചാൽ അയാൾ പാവപ്പെട്ട ആൾ. പിന്നെ Shashi Tharoor ജയിക്കുകയാണെങ്കിൽ അയാളും കിടന്ന് പറക്കും. പക്ഷേ ഈ പാവപ്പെട്ടവൻ എപ്പോഴും Thiruvananthapuram ത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് Pannyan Raveendran ജയിക്കണം, അതാണ് എൻ്റെ അഭിപ്രായം. ഇവരൊക്കെ പിന്നെ പിന്നെ ജയിച്ചു പോയത്. ഈ Shashi Tharoor 3 പ്രാവശ്യം ജയിച്ചു. ഇവിടെ ഇല്ല. ഞാൻ ഇപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് കാണുന്ന അയാളുടെ അല്ലാതെ പിന്നെ ഇവിടെ 3 പ്രാവശ്യം ജയിച്ചു പോയിട്ട് ഇവിടെ കണ്ടില്ല. ഇപ്പം ആ ഫ്ലെക്സിൽ കാണുന്ന ബോട്ട്. പിന്നെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജയിപ്പിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. കണക്കിന് Pannyan Raveendran ജയിക്കണം, ഇത് തന്നെ നമ്മുടെ
പൊതുവെ LDFനാണ് മുൻതൂക്കം.
ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ട് കാൻഡിഡേറ്റും, രണ്ടല്ല മൂന്നും ഇവിടെ മെച്ചപ്പെട്ട ഒരിതാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ Pannyan Raveendran എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നതാണ്. പിന്നെ Shashi Tharoor 3 പ്രാവശ്യം ഇവിടെ ജയിച്ച ആളല്ലേ. 3 പ്രാവശ്യം ഇവിടെ ജയിച്ച് ഇപ്പം നാലാമതും നോക്കുന്ന ആളാണ്. Pannyan Raveendran പഴയതിനേക്കാളും കൂടുതൽ സാധ്യത ഉണ്ട്.
പന്ന്യൻ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്താണ് അങ്ങനെ ആഗ്രഹിക്കാനുള്ള കാരണം?
അങ്ങനല്ല, അങ്ങനെ ജയിക്കുന്ന ഇതുവരെയും Shashi Tharoor ജയിച്ചൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമില്ല.
15 വർഷമായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
സാധ്യതയുണ്ടോ?
ജയിക്കണം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ മാറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരു മാറ്റം ഉണ്ടാവണം, ആകണം എന്നാണ് നമ്മളാഗ്രഹം.
പന്ന്യൻ നല്ലൊരു ഇതാണ്, ജയിക്കാനാ ചാൻസ് കൂടുതൽ.
ഇവിടെ ഇപ്പോൾ ത്രികോണ മത്സരമാണല്ലോ. ത്രികോണ മത്സരമാണെങ്കിലും LDFനും UDFനും ഒരുപോലെ സാധ്യതയാണ് കൽപ്പിക്കുന്നതെന്നാണ് ധരിക്കുന്നത്. Pannyan Raveendran സാധ്യതയുണ്ട്, ഇല്ല എന്നല്ല.
ധാരാളം വോട്ട് കൂടുതൽ ചെയ്യുന്ന അവർ വിജയിക്കും. ഇവിടെ Congress ജയിക്കും, Pannyan Raveendran ഇടത് ജയിക്കും, അല്ലെ BJP ജയിക്കും. നമുക്കൊന്നും പറയാനുള്ള കണ്ടീഷനല്ല ഇപ്പോൾ. മിക്കവാറും ഇപ്പോൾ ധാരാളം കുറച്ച് പേര് പറയുന്നു Congress തന്നെ ജയിക്കുമെന്നാണ് പറയുന്നത്, കുറച്ച് പേര് പറയുന്നത് ഇടത് ജയിക്കുമെന്ന്. ഇതിനി മുകളിലിരിക്കുന്ന ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റൂ, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ശരി.